നമസ്കാരം. ഒന്നല്ല, അഞ്ചു കുടുംബങ്ങളെ വേദനയിലാഴ്ത്തിയാണ് അവർ അഞ്ചു പേരും യാത്രയായത്. സഹപാഠികൾക്കും സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. കാറും ബസ്സും കൂട്ടിയിടിച്ച ഷോക്കിൽ നിന്ന് ഇതുവരെ പരിക്കേറ്റവരും മുക്തരായിട്ടില്ല. പലരും ചികിത്സയിലാണ്, ചിലർ ഗുരുതരാവസ്ഥയിൽ. നാടിനെ നടുക്കിയ ഈ ദുരന്തത്തിൽ പരിക്കുകളൊന്നുമില്ലാതെ ഷെയ്ൻ ഡസ്റ്റൻ എന്നൊരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. ശരീരത്തിന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട ഷെയ്ൻ എന്ന വിദ്യാർത്ഥിക്ക് പക്ഷേ മനസ്സിനേറ്റ മുറിവ് വളരെ വലുതായിരുന്നു. കൺമുന്നിൽ ഉറ്റ സുഹൃത്തുക്കളുടെ ചോരത്തളം കെട്ടിയ കാഴ്ച കണ്ട് മനസ്സ് മരവിച്ചിരിക്കുകയാണ് ഈ വിദ്യാർത്ഥിക്ക്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിൽ ഷെയ്ൻ ആരോടും ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാതെ മനസ്സ് മരവിച്ചിരിക്കുകയാണ്. താൻ ദൃക്സാക്ഷിയായ അപകടമേൽപ്പിച്ച മാനസികാഘാതത്തിൽ നിന്ന് ഷെയ്ൻ ഇതുവരെ മോചിതനായിട്ടില്ല. വാഹനത്തിലുണ്ടായിരുന്ന പതിനൊന്ന് പേരിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയ്ൻ ഡസ്റ്റൻ മാത്രമാണ്. അപകടമുണ്ടായ ഉടനെ പുറത്തിറങ്ങിയ ഷെയ്ൻ തനിക്ക് പരിക്കില്ലെന്ന് മനസ്സിലാക്കി ഉടൻ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. ദുരന്ത സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർക്ക് ഷെയ്നും ഇതേ കാറിൽ ഉണ്ടായിരുന്നയാളാണ് എന്ന് പോലും മനസ്സിലായില്ല. ഗുരുതരമായി പരിക്കേറ്റവരെയും ചലനമറ്റവരെയും ആംബുലൻസിൽ കയറ്റി ആശുപത്രികളിലേക്കുള്ള നെട്ടോട്ടത്തിലായിരുന്നു എല്ലാവരും. ആംബുലൻസിൽ എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ ഒരു വേള എപ്പോഴോ അപകട സ്ഥലത്ത് ഷെയ്ൻ തനിച്ചായി. അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിൽ തിരിച്ചെത്തി. ആരോടും ഒന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി വാതിലടച്ചു. പത്ത് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതായിരുന്നു ആദ്യം രേഖപ്പെടുത്തിയത്. എന്നാൽ വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഷെയ്ൻ കൂടി വാഹനത്തിൽ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലായത്. പിന്നെ ഷെയ്നു വേണ്ടിയുള്ള അന്വേഷണമായി. ഹോസ്റ്റലിൽ ഉണ്ടെന്ന് കണ്ടെത്തിയതോടെ സുഹൃത്തുക്കൾ അവിടെ എത്തി. അപ്പോഴേക്കും അപകടത്തിന്റെ ആഘാതത്തിൽ നിന്ന് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഷെയ്നെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. മാനസികാഘാതം മറികടക്കാനുള്ള ചികിത്സ നൽകുന്നുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. അതേസമയം അപകടത്തിൽ ചികിത്സയിലുള്ള അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അപകടത്തിൽ മരിച്ച Alappuzha ആയുഷാജിയുടെയും കോട്ടയം സ്വദേശി ദേവനന്ദന്റെയും സംസ്കാരം ഇന്ന് നടന്നു. അതേസമയം കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അപകടത്തെക്കുറിച്ച് വിശദമായി പരിശോധിച്ച ശേഷമാകും നടപടിയെന്ന് ആർ ടി ഒ വ്യക്തമാക്കുകയും ചെയ്തു. തിങ്കളാഴ്ചയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. Alappuzha കളർകോടുണ്ടായ വാഹന അപകടത്തിലാണ് ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ അഞ്ചു പേർ മരണപ്പെടുന്നത്.
വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന Tavera car K S R T C ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ പൂർണ്ണമായും തകർന്നു. പതിനൊന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. രണ്ടുപേർ ബൈക്കിലും ഇവർക്കൊപ്പം എത്തിയിരുന്നു. സിനിമയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു ഇവർ കാർ വാടകയ്ക്കെടുത്ത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത്. ഇതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്.